ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ദാ ഇവിടുത്തെ ഈ ഭാഗത്ത് കുറേ സിനിമ ഷൂട്ടിങ് ഒക്കെ നടക്കാറുണ്ട്. മറ്റേ കിഷ്കിന്ധാകാണ്ഡം ആസിഫലിയുടെ മൂവി, ആ ഷൂട്ടിങ്ങൊക്കെ ദാ ഇവിടെയാണ് നടന്നത്. സിനിമയിലെ ചില സീനൊക്കെ ദാ ഇവിടെയാണ്, ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ ഞാനതൊന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സർപ്രൈസായിട്ട് വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അവർക്കൊരു സർപ്രൈസായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അനിയൻ ഗൾഫിലേക്ക് പോയ വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീട്ടിൽ അവർ രണ്ടുപേരും തനിച്ചേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ പോയിട്ട് കുറേ ആയി. അപ്പോൾ ഒന്ന് പോവാമെന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെയൊക്കെ നല്ല കാറ്റാണ്, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. അതിൻ്റെയൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടാവും ചിലപ്പോൾ സൗണ്ടിലൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വീട്ടിലേക്ക് പോകുന്ന വഴി അങ്ങനെ ഞങ്ങൾ കോങ്ങാടെത്തി. ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയും ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് കോങ്ങാട് എത്തണ വരെ നല്ല പ്രകൃതി രമണീയമാണ് കാണാൻ, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളിതാ കോങ്ങാട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു പത്തിരുപത്തിയഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് എൻ്റെ വീട്ടിലേക്ക് ദൂരം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്കുള്ള ഒരു യാത്ര, അതാണ് ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിതാ കാഞ്ഞിക്കുളം ആ കാഞ്ഞിക്കുളം റോഡ് കയറി കഴി മെയിൻ റോഡ്, അതായത് കോഴിക്കോട് പാലക്കാട് എൻ എച്ച് ലേക്ക് ഇതാ കയറുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലിപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു മൂകതയൊക്കെ ഉണ്ട് അവിടെ. അച്ഛനും അമ്മയും കുട്ടികളെ കാണുമ്പോൾ സന്തോഷമാവും അവർക്ക്. ഇപ്പോൾ ഞങ്ങൾ പോയിട്ട് അവൻ പോയി വന്ന് പിന്നെ പോയിട്ട് കുറച്ചായി. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് പോകണേ ഉള്ളൂ. അവൻ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് മലയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാൻ കല്ലടിക്കോടൻ മലയാണ് ഇതൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത് മാത്രം, കാണാനൊരു ഭംഗി, അപ്പോൾ അങ്ങനെ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ് വീട്ടിലേക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വേറെ ആരുമില്ല, അവർ രണ്ടാളേ ഉള്ളൂ. അവിടെ നിന്ന് രണ്ട് ഒരു നാലഞ്ച് കിലോമീറ്റർ പോയാൽ എൻ്റെ അനിയത്തിയുണ്ട്. അനിയത്തി അവിടെയാണ് താമസിക്കുന്നത്. അവളുടെ ഹസ്ബൻഡ് വീട് അവിടെയാണ്. അപ്പോൾ രാത്രിയൊക്കെ ആയാലും എന്താവശ്യത്തിനായാലും വിളിച്ചാൽ അവളാണ് ഓടി വരാൻ അടുത്തുള്ളത്. ഞാൻ കുറച്ച് ദൂരെയാണ്, അതായത് കല്ലൂരെന്ന് പറയും എൻ്റെ നാട്, അതായത് ഏട്ടൻ്റെ നാട്. എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത് അങ്ങോട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ല, ഈ ഒരു ചെറിയ ഇത്. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്.
ആ എത്ര?
ഇതെന്താ?
അച്ഛനോ?
ആ,
അച്ഛനാടാ കുഞ്ഞെ വന്നില്ലേ?
വന്നില്ല. ഉണ്ടില്ലെങ്കിലും ഇവിടെ ഇല്ലേ ഓള്?
ഏ ഉം.
ഇവിടെ രാവിലത്തെ പുട്ടുണ്ട്.
രാവിലെ പുട്ടൊന്നല്ല കേട്ടോ, ദോശയും ചമ്മന്തിയാണ്. പുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഏ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയേ.
പുട്ടും കടലുണ്ടടാ.
ഒരു ഒരു ഉമ്മയൊക്കെ കൊടുക്കാം അബിയെ.
ഏ ഡാ പറയടാ,
ആ ചുച്ചിടച്ചാ കണ്ണ് കണ്ടേ, ലൈറ്റിൻ്റെ ചുച്ചിട്.
വിശേഷമൊന്നുമില്ലേ? ഒന്നുമില്ല. ഇന്ന് സ്കൂളില്ലേ അപ്പൊ നിങ്ങക്ക്?
അപ്പൊ എന്താ നിങ്ങൾക്ക് സ്കൂളിലായിട്ട്?
സ്വത്തുമ്മയ്ക്കുണ്ടേ, സ്വത്തുമ്മയ്ക്കുണ്ടടാ.
എന്തിനാ അന്ന് ലീവ് കൊടുത്തവൾക്ക്?
അത് സെന്റ് ഡോമിനിക് ഡേ പറഞ്ഞിട്ട് അവർക്ക് ലീവല്ലേ?
ഇതിൽ ഇടയ്ക്ക് ഒരു ദിവസം ഒഴിവായി. അതിന് പകരം അതിന് പകരം ക്ലാസ്സാണ്.
വെള്ളിയാഴ്ച, വ്യാഴാഴ്ച. അപ്പൊ അതിന് പകരം ഇനി ഉം.
ഉം.
ഇതാ വീട്ടിലെത്തി എൻ്റെ സ്ഥിരം പരിപാടി തുടങ്ങി. എല്ലാം ഒന്ന് അരിച്ച് പെറുക്കുക എന്നുള്ളത് എൻ്റെ സ്ഥിരം പരിപാടിയാണ്. അതാ നേന്ത്രപ്പഴം കുറച്ചുണ്ട്. പിന്നെ അച്ഛൻ്റെ ഫേവറേറ്റാണ് മിച്ചറും റസ്ക്കും. അപ്പോൾ അതവിടെ കുറച്ച് ഇരിക്കണ്ടേ. പിന്നെ ഇതാ അടുക്കളയിലെത്തി. ഇതാ ചായപ്പൊടി പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് അമ്മ പൊട്ടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, അതിരിക്കുന്നുണ്ട്. ഈ പത്രത്തിൽ ആ കേക്ക്, ഒരു പ്ലം കേക്ക് അച്ഛൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയതാണ്. അച്ഛൻ മറ്റേ ക്രീം കേക്കൊന്നും കഴിക്കില്ല, അപ്പോൾ വാങ്ങിയ പ്ലം കേക്കാണ്. അതിൻ്റെ കുറച്ചുണ്ട്. പിന്നെ അതാ കൂട്ടാനും ഉപ്പേരിയൊക്കെ അവർ രണ്ടാൾ മാത്രമായതുകൊണ്ട് കുറച്ചേ അവിടെ ഉണ്ടാക്കാറുള്ളൂ. അതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ നോക്കാൻ പോകുന്നത് മെയിനായിട്ട് ഫ്രിഡ്ജായിരിക്കും. എൻ്റെ മെയിൻ പരിപാടിയാണ് വീടെത്തി ആദ്യം ഫ്രിഡ്ജ് തുറന്ന് അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നൊന്ന് പരിശോധിക്കും. മെയിനായിട്ടൊന്നുമില്ല, മാവ്, പിന്നെ കുറച്ച് പച്ചക്കറി, അങ്ങനെ കുറച്ചൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾ കേക്കിൽ അടി തുടങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളത് തിരിച്ച് പോകാനിറങ്ങി. ഇതാ അമ്മയുടെ മുഖത്തൊക്കെ ആ വിഷമം കാണാണ്ട്, അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ആ വിഷമം കാണാണ്ട് ഞങ്ങൾ തിരിച്ച് വരാറായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എത്തി വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് അവരോട് സംസാരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. എൻ്റെ മകൻ എനിക്ക് ടാറ്റ തരുന്നുണ്ട്. അവന് അവൻ അവിടെ നിൽക്കാൻ, മൂത്ത ആൾക്കും അതെ ചെറിയ ആൾക്കും അതെ അവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അതായത് അവരുടെ എല്ലാം വികൃതിയും എല്ലാ എല്ലാ തല്ലുകൊളുത്തലും അവിടെ നടക്കും. അവർക്ക് ചീത്ത പറയാനാണെങ്കിൽ അച്ഛനും അമ്മയൊന്നും കുട്ടികളെ ചീത്ത പറയാറില്ല. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്, വാശിയുണ്ട്, അവർക്കും വരാനൊരിതുണ്ട്. അമ്മയ്ക്കും അച്ഛനും ഒരു ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ട്. എന്തായാലും അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി. ഞങ്ങൾ അവിടെ എത്തി കണ്ട് അവരുമായിട്ട് കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന് നാളെ മുതൽ സ്കൂളുകളുണ്ട്. അപ്പം അങ്ങനെ എല്ലാ അതിൻ്റെ എല്ലാ പരിപാടിയുണ്ട്. ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ്. ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് വൈകിപ്പോയി. അതാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. എൻ്റെ മക്കൾ അമ്മച്ചനും അമ്മമ്മയ്ക്കും ടാറ്റയൊക്കെ കൊടുത്ത് തിരിച്ചിതാ വണ്ടിയിൽ വന്ന് കയറുകയാണ് അവർ. ഇത് ഞങ്ങളുടെ വണ്ടി തന്നെയാണ്. ഇത് അവരുടെ അച്ഛൻ ഏട്ടൻ ഓടിക്കുന്ന വണ്ടിയാണിത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.